സിപിഎം അടിമാലി കാംകോ സൽക്കാര ബ്രാഞ്ചിന്റെ സമ്മേളനം നടന്നു. സിപിഎം അടിമാലി ഏരിയ സെക്രട്ടറി ചാണ്ടി പി Alexander സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു സിപിഎം അടിമാലി കാംകോ സൽക്കാര ബ്രാഞ്ചിന്റെ സമ്മേളനവും നടന്നത്. സിപിഎം അടിമാലി ഏരിയ സെക്രട്ടറി ചാണ്ടി പി Alexander സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നാം സ്വീകരിച്ച അടവ് രാഷ്ട്രീയ നയത്തിന്റെ ഭാഗമായി നമുക്ക് എത്രമാത്രം മുമ്പോട്ടേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? നമ്മുടെ കൂടെ പുതിയ ജനവിഭാഗങ്ങളെ നമുക്ക് അണിനിരത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉയർന്നു വരുന്ന പ്രശ്നങ്ങളിൽ, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യങ്ങളിവിടെ പാർട്ടി സവിസ്തരമായി ഈ സമ്മേളനത്തിന് ശേഷം ബ്രാഞ്ച് പ്രതിനിധി ഡെലിഗേഷൻ സമ്മേളനത്തിൽ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കും. അങ്ങനെ കൃത്യം കൃത്യം 3 വർഷം കൂടുമ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടത്തുകയും പാർട്ടി ഭാരവാഹികളെ തിരഞ്ഞെടുക്കുകയെല്ലാം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള, ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് സിപിഐഎം ആണ് എന്ന് സഖാക്കൾ മനസ്സിലാക്കണം.
സമ്മേളനത്തിൽ M Kamaruddin, T K Sudesh Kumar, C S Sudheesh, boss John, Shirley Mathew, P M Basheer, Ajith Joy, P T Sanoj, M K Anil തുടങ്ങിയവർ സംസാരിച്ചു. 2025 ഏപ്രിൽ മാസത്തിൽ തമിഴ്നാട്ടിലെ മധുരയിലാണ് പാർട്ടിയുടെ 24-ാം പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. സിപിഎം അടിമാലി വെസ്റ്റ് ലോക്കൽ സമ്മേളനം ഒക്ടോബർ 31-ന് നടക്കും. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.